ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട്
വണ്ടി കയറി പ്രസിഡന്റ് പോയി.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിൽ
ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ ഓണാണ്.
മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
മൈക്ക് ഓണാണ്.
നമസ്കാരം. അങ്ങ് കേന്ദ്രത്തിൽ മാത്രമല്ല കേരളത്തിലും congress ഇൽ സ്വരച്ചേർച്ചയില്ല എന്നത് പരസ്യമായ രഹസ്യമാണ്. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അത്ര നല്ല രസത്തിലല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്ന് കരുതി ഇങ്ങനെയൊക്കെ പറയാമോ? സംഭവം എന്താണെന്നല്ലേ, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്.
ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട്
വണ്ടി കയറി പ്രസിഡന്റ് പോയി.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിൽ
ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ ഓണാണ്.
മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
മൈക്ക് ഓണാണ്.
വണ്ടി കയറി പ്രസിഡന്റ് പോയി. ചെസ് ടൂർണമെന്റിന്റെ
പ്രസ് മീറ്റിംഗിനെത്താൻ അല്പം താമസിച്ചതിന് പ്രതിപക്ഷ നേതാവ് VD സതീശനെ KPCC president K Sudhakaran തെറി വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കേന്ദ്ര സർക്കാരിനെതിരെ congress നടത്തുന്ന KPCCയുടെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ ഭാഗമായി പ്രസ് മീറ്റ് വിളിച്ചതിനിടെയാണ് KPCC president K Sudhakaran ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. മാധ്യമപ്രവർത്തകരോട് ഒരു സമയം പറഞ്ഞിരുന്നെങ്കിലും VD Satheesan കൃത്യസമയത്ത് എത്തിയിരുന്നില്ല. ഇതിൽ പ്രകോപിതനായ KPCC president K Sudhakaran ഇത്തരത്തിൽ പ്രതികരണം നടത്തുകയായിരുന്നു.
അതേസമയം ഉടൻ തന്നെ അടുത്തിരുന്നവർ മുന്നിലിരിക്കുന്ന മൈക്കുകൾ ഓണാണെന്നും ക്യാമറയും ഓണാണെന്നും കെ സുധാകരനെ അറിയിച്ചു. അതേസമയം വാർത്താ സമ്മേളനത്തിനെത്താൻ VD Satheesan വൈകിയപ്പോൾ ബാബു പ്രസാദ് ഫോണിൽ വിളിച്ച് പ്രസിഡന്റ് കാത്തിരിക്കുന്ന വിവരം അറിയിച്ചിരുന്നു. എന്നിട്ടും പ്രതിപക്ഷ നേതാവ് വൈകിയതോടെയാണ് സുധാകരൻ നീരസം പ്രകടമാക്കിയത്. 10 മണിക്ക് നിശ്ചയിച്ച വാർത്താ സമ്മേളനത്തിന് 10:30യോടെയാണ് സുധാകരൻ എത്തിയത്. തുടർന്ന് 10:50 വരെ പ്രതിപക്ഷ നേതാവ് വരുന്നതിനായി KPCC president കാത്തിരുന്നു. എന്നിട്ടും VD Satheesan എത്താതിരുന്നതോടെ ഇയാൾ എവിടെ പോയി കിടക്കുകയാണെന്നും തുടർന്ന് ഒരു അസഭ്യവാക്കും സുധാകരൻ പറഞ്ഞു. ഏകദേശം 11 മണിയോടെയാണ് VD Satheesan എത്തിയത്. പ്രസിഡന്റിന്റെ നീരസം മനസ്സിലാക്കിയ സതീശൻ 11:05-നല്ലേ വാർത്താ സമ്മേളനം നിശ്ചയിച്ചതെന്ന് പറയുന്നുണ്ട്. അതേസമയം ഇതാദ്യമായല്ല VD സതീശനും K സുധാകരനുമായുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. മൈക്കിന് വേണ്ടി ഇരുവരും അടികൂടുന്ന വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്നതാണ്. അതിനാൽ തന്നെ പാർട്ടിക്കുള്ളിലെ സ്വരച്ചേർച്ചയില്ലായ്മ തന്നെയാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നത്. Web desk Tatwamayi News.